കർണാടക രാഷ്ട്രീയത്തിന് ശാപമായി നിൽക്കുന്ന ഒന്നാണ് കുതിരക്കച്ചവടം. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ തന്നെ ബി ജെ പി സർക്കാർ കർണാടകത്തിൽ കാലുകുത്താൻ തുടങ്ങിയത് മുതൽ അവിടെ നിരന്തരം കാണുന്ന ഒന്നാണ് ഈ കുതിരക്കച്ചവടം. ഇപ്പോഴിതാ കർണാടകത്തിലെ ശക്തമായി നിൽക്കുന്ന കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കാൻ ബി ജെ പി ഓരോ എം എൽ എക്കും തലയ്ക്ക് നൂറ് കോടി രൂപ വെച്ച് വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്നാണ് ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ അഖിലേന്ത്യാ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷ്, അതുപോലെ കേന്ദ്രമന്ത്രിമാരായ ശോഭ കരന്തലാജെ, പ്രഹ്ലാദ് ജോഷി, എച്ച് ഡി കുമാരസ്വാമി എന്നിങ്ങനെയുള്ള നാല് പ്രമുഖ കർണാടക നേതാക്കളാണ് കോൺഗ്രസിനെതിരെ പ്രവർത്തിക്കുന്നതെന്നാണ് സിദ്ധാരാമയ്യ പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ എം എൽ എമാർക്ക് ബി ജെ പി നൂറ് കോടി വാഗ്ദാനം ചെയ്തു എന്ന് എം എൽ എ രവികുമാർ ഗൗഡ സിദ്ധാരാമയ്യയെ അറിയിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ താമരയിലൂടെ മാത്രമാണ് കർണാടകയിൽ ഇതുവരെ ബി ജെ പി അധികാരത്തിൽ വന്നത്. അല്ലാതെ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം അവർ ഭരണത്തിലെത്തിയിട്ടേയില്ല. രണ്ടായിരത്തി എട്ടിൽ രണ്ടായിരത്തി പത്തൊൻപത് ഈ വർഷങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഓപ്പറേഷൻ താമര തന്നെയാണ് ബി ജെ പി അവിടെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിന് ഇപ്പോൾ നൂറ്റി മുപ്പത്തിയാറ് എം എൽ എമാരാണുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് ആകെയുള്ള സീറ്റുകളിൽ നൂറ്റി മുപ്പത്തിയാറ് എം എൽ എമാരും കോൺഗ്രസിന് ഉണ്ട് എന്നിരിക്കെ അതിൽ അറുപത് എം എൽ എമാരെ മിനിമം പുറത്തു കൊണ്ടുപോയാൽ മാത്രമേ ബി ജെ പി ചെയ്യുന്ന ഈ കുതിരക്കച്ചവടത്തിന് എന്തെങ്കിലും ഫലമുണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ അറുപത് എം എൽ എമാരെ നൂറ് കോടി രൂപ കൊടുത്ത് വാങ്ങണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ആറായിരം കോടി രൂപയെങ്കിലും ബി ജെ പി നേതാക്കൾ ഇങ്ങനെ പുറത്തെടുക്കണം എന്നുള്ളതാണ് സിദ്ധാരാമയ്യ വെളിപ്പെടുത്തുന്നത്. അങ്ങനെ അറുപത് എം എൽ എമാരെയെങ്കിലും വാങ്ങി അത് വിജയിപ്പിച്ചെടുത്ത് അവിടെ രാജിവെപ്പിച്ച് മറ്റൊരു തെരഞ്ഞെടുപ്പ് നടത്തി ബി ജെ പിക്കൊരു സർക്കാർ ഉണ്ടാക്കണമെങ്കിൽ ഈ ആറായിരം കോടിക്ക് പുറമെ കുറെ കോടി രൂപ പിന്നെയും വേണമെന്ന വെളിപ്പെടുത്തലാണ് മുഖ്യമന്ത്രി തന്നെ നടത്തിയിരിക്കുന്നത്. അങ്ങനെ അറുപത് എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കാൻ നൂറ് കോടി രൂപയാണ് ഓരോ ആൾക്കും ബി ജെ പി നൽകുന്നത്. എന്നാൽ കോൺഗ്രസ് എം എൽ എമാരെ ചാക്കിലാക്കാനുള്ള ശ്രമം ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലങ്ങൾ മുതലേ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം മണ്ഡ്യ എം എൽ എ രവി ഗൗഡക്ക് അമ്പത് കോടിയായിരുന്നു വാഗ്ദാനം ചെയ്തിരുന്നത് എങ്കിൽ ഇന്നത് ഇരട്ടിയായി നൂറ് കോടി രൂപയിൽ എത്തി നിൽക്കുകയാണെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. കഴിഞ്ഞ വർഷവും ഓപ്പറേഷൻ താമരയിലൂടെ B J P Congress M L എമാരെ ലക്ഷ്യം വെച്ച് പണം വാഗ്ദാനം ചെയ്തതായി ഇതേ രവികുമാർ ഗൗഡ എം എൽ എ തന്നെ പറഞ്ഞിരുന്നു. ഇതിനായി നാല് നിയമസഭാ അംഗങ്ങളെ ബന്ധപ്പെട്ടുവെന്നും തെളിവുകൾ തന്റെ കയ്യിലുണ്ട് എന്നും രവികുമാർ ഗൗഡ എം എൽ എ പറയുന്നു. കർണാടക സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ഓപ്പറേഷൻ താമരയുമായി ബി ജെ പി പലവട്ടം ശ്രമിച്ചതായി കർണാടക മുഖ്യമന്ത്രി വെളിപ്പെടുത്തുമ്പോൾ ഇത് കേന്ദ്രത്തിലെ ബി ജെ പിയെയും തുറിച്ചു നോക്കുന്നു എന്നുള്ളതാണ് സത്യം. കോൺഗ്രസ് എം എൽ പണം വാഗ്ദാനം നൽകി ബി ജെ പിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന് ഒരു മുഖ്യമന്ത്രി തന്നെ പറയുമ്പോൾ അത് വിരൽ ചൂണ്ടുന്നത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിലേക്ക് തന്നെയാണ്. പക്ഷെ കർണാടകയിൽ ഇന്ന് കോൺഗ്രസ് സർക്കാർ വളരെ ശക്തമാണ്. സിദ്ധാരാമയ്യക്കെതിരെ വലിയ രീതിയിലുള്ള കേസുകൾ ആരോപിച്ചിട്ടും അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി ഒരു ഗവർണർ തന്നെ നൽകിയിട്ടും അതിന് പോലും കഴിയാതെ ബി ജെ പി പരാജയപ്പെട്ടു നിൽക്കുമ്പോൾ ബി ജെ പിയുടെ ഈ കുതിരക്കച്ചവട നീക്കം കർണാടകയിൽ എന്നേക്കുമായി ഇല്ലാതാക്കാൻ കോൺഗ്രസിന് കഴിയുമെന്ന സൂചനയാണിപ്പോൾ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ നൽകുന്നത്.